Rajasthan Royals മൂന്നാം സ്ഥാനക്കാരായി എലിമിനേറ്ററിൽ. നഷ്ടപ്പെടുത്തിയ അവസരങ്ങളോർത്ത് സങ്കടപ്പെടുക എന്നതല്ലാതെ കൂടുതലൊന്നും ചെയ്യാനില്ല. തുടർച്ചയായി 4 മത്സരം തോറ്റെന്ന് ലഭിച്ച ചെറിയൊരു ശിക്ഷ. ശിക്ഷ എന്ന് പറയാൻ കാരണം ക്വാളിഫയർ 1-ൽ തോറ്റാലും ഒരു ചാൻസ് കൂടി ഉണ്ടായിരുന്നു. ഇവിടെ പക്ഷേ അങ്ങനെയല്ല, തോറ്റാൽ പുറത്താണ്. രാജസ്ഥാൻ നന്ദി പറയേണ്ടത് RCBയോടാണ്. RCB ഡൽഹിയെ തോൽപ്പിച്ചതോടെയാണ് രാജസ്ഥാൻ പ്ലേ ഓഫിൽ കടന്നത്. എന്നാൽ അതേ RCBയാണ് എലിമിനേറ്ററിൽ നേരിടേണ്ടത്. എലിമിനേറ്റർ ജയിച്ചാലും വീണ്ടും ഒരു മത്സരം ക്വാളിഫയർ 1-ലെ തോറ്റ ടീമുമായി കളിക്കണം. ചുരുക്കി പറഞ്ഞാൽ തുടർച്ചയായി ഇനി 2 മത്സരം ജയിച്ചാലേ ഫൈനലിൽ കടക്കാനാകൂ. എല്ലാം നോക്കൗട്ട് മത്സരങ്ങൾ. മഴ വില്ലനായതോടെ 17 പോയിന്റായെങ്കിലും SRHന് നെറ്റ് റൺ റേറ്റ് കൂടുതലായതാണ് രാജസ്ഥാൻ മൂന്നാം സ്ഥാനത്താകാൻ കാരണം. പ്ലേ ഓഫിന് മുൻപായി ഒന്ന് വാമപ്പ് ചെയ്യാനുള്ള അവസരവും രാജസ്ഥാന് ഇല്ലാതായി. RCBക്കെതിരെ ടോസ് നേടി ആദ്യം ബൗൾ ചെയ്യുന്നതായിരിക്കും ബുദ്ധി. കാരണം അവരുടെ ബോളിംഗ് അത്ര പോരാ എന്ന് ഇന്നലെ CSKയും തെളിയിച്ചതാണ്. ഭാഗ്യം കൊണ്ടാണ് ഇന്നലെ പ്ലേ ഓഫിൽ RCB കടന്നത്. മാത്രമല്ല Kohli, du Plessis, Patidar, Maxwell, Green, Karthik എന്നിങ്ങനെ കൂറ്റനടിക്കാർ നീളുന്ന ഒരു ബാറ്റിംഗ് ലിസ്റ്റാണ്. നമുക്കറിയാം മാക്സ്വെൽ ഒന്ന് ക്ലിക്കായാൽ അയാൾ വേഗം മത്സരം അവസാനിപ്പിക്കും. അതിനാൽ ബാംഗ്ലൂരിനെ ചേസ് ചെയ്യാൻ വിടുന്നത് വൻ അബദ്ധമായിരിക്കും. കൃത്യമായി പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുത്ത് ഇമ്പാക്ട് പ്ലെയറിനെയും സെറ്റ് ചെയ്ത് സഞ്ജു മുന്നിൽ നിന്ന് നയിച്ചാൽ മാത്രമേ കാര്യങ്ങൾ രാജസ്ഥാൻ്റെ വഴിക്ക് വരൂ. ലീഗിൻ്റെ ആദ്യഘട്ടത്തിൽ സഹതാരങ്ങളിൽ നിന്ന് ലഭിച്ച സപ്പോർട്ട് സഞ്ജുവിന് ഇപ്പോൾ ലഭിക്കുന്നില്ല. പരാഗ് മാത്രമാണ് ആത്മാർത്ഥമായി ശ്രമിക്കുന്നത്. ബട്ട്ലർ കൂടി പോയതോടെ ഒരു വലിയ വിടവാണ് ബാറ്റിങ്ങിൽ ഉണ്ടായിരിക്കുന്നത്. ചഹലും ബോൾട്ടും ഫോം കണ്ടെത്തിയാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. ഹിറ്റ്മെയർ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും അടുത്ത മത്സരത്തിൽ RCBക്കായിരിക്കും ആത്മവിശ്വാസം കൂടുതൽ എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാത്തിരിക്കാം മികച്ച ഒരു ത്രില്ലറിനായി.